തക്കുവ ചെയ്ത് നീ ജീവിക്കണം അത് വലിയൊരു നിർദ്ദേശമാണ് സഹോദരങ്ങളെ തക്കുവയ്ക്ക് വലിയ പ്രസക്തിയുണ്ട് ആ തക്കുവയുടെ കാതലായ വശം കിടക്കുന്നു നിങ്ങൾ നോക്ക് അള്ളാഹുബന് നമുക്ക് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച കൽപ്പനകൾ വളരെ കുറവാണ് അതേ സമയത്ത് വിലക്ക് ഏർപ്പെടുത്തിയ കാര്യങ്ങളോ അധികമാണ് രണ്ടെണ്ണം കൂടിയതല്ലേ തക്കുവ അലൈഹി നമ്മൾ കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ആജ്ഞകൾ അലൈഹി സ്വീകരിക്കുകൾ നിങ്ങളുടെ കൽപ്പനകൾ എന്ന് പറഞ്ഞാൽ അതിൽ വന്നു കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം കുറഞ്ഞ കാര്യങ്ങളെ നമുക്ക് നിർവഹിക്കാനുള്ളൂ ഫർലും സുന്നത്തായിട്ടൊക്കെ പറഞ്ഞു പക്ഷെ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട് അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കാര്യമാണ് അൽ എത്രയുണ്ട് താജുദ്ദീൻ സുബുഖി റഹ്മി പറഞ്ഞു എഴുന്നൂറിലധികമുണ്ട് ഒന്നും രണ്ടും ഏഴും പത്തും നൂറുമല്ല എഴുന്നൂറിലധികമുണ്ട് വന്തോഷങ്ങൾ എന്തെല്ലാം മഹാന്മാരെ എണ്ണീട്ടുണ്ട് അഞ്ഞൂറ് വൻ മാത്രം ക്രോഡീകരിച്ച് ഒരു കിതാബ് എഴുതിയിട്ടുണ്ട് ആ കിതാബിൽ മഹാനവർ ഒരുപാട് വൻകുറ്റങ്ങളിൽ എണ്ണിപ്പെണ്ണി രേഖപ്പെടുത്തിയത് കാണാം സഹോദരങ്ങളെ സഹോദരിമാരെ ആ വൻകുറ്റങ്ങളൊക്കെ പുറത്തേക്ക് നമ്മൾ ഇങ്ങനെ ദൃശ്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് പലപ്പോഴും പലപ്പോഴും വൻകുറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പ്രശ്നമാകാത്ത രൂപത്തിൽ പുറത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഉദാഹരണത്തിന് വേണ്ടി ഞാൻ ഒന്ന് രണ്ടു മൂന്നെണ്ണം വേണ്ടി പറയട്ടെ നിങ്ങൾ നോക്കി ആളുകളിൽ ആഗവത്തോടെ കാണും ഒരു സുബഹാനുള്ള ഇപ്പോഴുമുണ്ടോ ഇപ്പോഴും ഉണ്ട് കാര്യകാരണങ്ങൾക്ക് വേണ്ടിയല്ലാതെ നിസ്കാരം പിന്തിക്കുന്നത് വൻകുറ്റമാണോ അഥവാ പിന്തിച്ചു പോയാൽ നീ അത് വീട്ടിയാലും പോരാ തോപയില്ലാതെ അള്ളാഹു അത് തിരുത്തൂല രണ്ട് കാരണങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ നിസ്കാരം പിന്തിക്കുന്നതിന് കുറ്റമില്ലാത്തത് അഥവാ പിന്തിക്കൽ നമുക്ക് ഹലാലായത് എന്നല്ല പിന്തിച്ചു പോയാൽ അത് നിർവഹിച്ചാൽ മതി അതിന്റെ പേരിൽ ശിക്ഷിക്കുകയില്ല ഒന്ന് അന്നവുമോ അനിയന്ത്രിതമായ ഉറക്കമാണ് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല ക്ഷീണം കൂടി അല്ലെങ്കിലോ സുഖം കൂടി കണ്ണു നിൽക്കുമ്പരാലോ ഉറക്കം എന്നും സുബൈക്ക് നീക്കുന്ന ആളാണ് എന്തെന്നെന്താന്നറിയില്ല എന്നും എട്ട് മണിക്ക് എണീച്ച് പള്ളിയേക്കിനെ പറ്റിയല്ലോ അതല്ല ഞാൻ അയാൾ അയാളിതിന്ന് പുറത്താണ് അതല്ല ഓ ഉസ്താദ് വലിയ നല്ല അയാളാണ് ഉസ്താദ് പറഞ്ഞു ഞാനെന്നും രാവിലെ ഏറെക്കണീക്കലും മൂപ്പര ചേകനൂരും അധുപെടുത്തണം അധപ്പെടുത്തണം അയാള സുബിയാണ് അങ്ങനത്തെ ആൾക്കാർക്ക് നന്ദി എപ്പഴാ സുബി എപ്പഴാണോ എണീക്കുന്നത് അപ്പഴാ സുബി അല്ല സുഖല്ലേ സുഖല്ലേ പത്ത് പത്തിന് കഥ സുബി ലാണോ ഉച്ചക്കന്നെ സുബി എപ്പഴാണോ എഴുതേക്കണം അപ്പഴാണ് അതല്ല ആൾക്കാരെ കൂടാൻ കാരണം ഞങ്ങൾ എന്താ കരുതി തെളിവിന്റെ ഭാണ്ടം കൂടുതലുണ്ടായിട്ട് ആൾക്കാർ കൂടിയത് സുഖം കണ്ടുകൂടിയതാ ഖുറാസുന്ന സൊസൈറ്റിയും ആൾക്കാരെ കണ്ട് ചേക്കേറാൻ കാരണം ഇതെല്ലാം എപ്പോഴാണോ എണീക്കണം അപ്പഴാണ് സുബൈ പിന്നെ ആട് കൂടാക്ക തൊഴിലാളികൾക്കൊക്കെ എന്ത് സുഖ അനിയന്ത്രിതമായ ഉറക്കം ഉറങ്ങി എന്നും ആളാ ഭാര്യ വന്ന് വിളിച്ചു ഉമ്മ വന്ന് വിളിച്ചു കൂട്ടുകാർ വന്ന് വിളിച്ചു വിളിച്ചപ്പോഴും പിന്നെ അങ്ങനെ ഉറങ്ങി പിന്നെ അയാൾ സ്വമേധ എഴുന്നേറ്റ് നോക്കുമ്പോ പറശ്മനെ സമയൊക്കെ അങ്ങെത്തിയല്ലോ എന്റെ നിസ്കാരം പോയല്ലോ അയാൾ നിസ്കരിച്ചാ മതി അതിന്റെ പേരിൽ അള്ളാഹുത്തര ശിക്ഷിക്കൂല അതങ്ങനെ സംഭവിച്ചു പോയത് എന്നും അങ്ങനെ ആകുന്നത് അങ്ങനെ കൂട്ടിയിട്ടല്ലോ അത് വേറെന്തെങ്കിലും അസുഖമാണ് ചികിത്സിച്ചു മാറ്റണം വസല്ലമ തങ്ങളും ഈ വിഷയം ഉമ്മത്തിന് പഠിപ്പിക്കാൻ വേണ്ടി തങ്ങളിൽ നിന്നും ഒരു തവണ ഈ രൂപത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടും ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോ മദീനയിലേക്ക് എത്താൻ ഇനിയും കുറച്ചുകൂടി സമയം യാത്ര ചെയ്യണം രാത്രി പൊതുവെ തങ്ങൾ മദീനയിലേക്ക് പ്രവേശിക്കാറില്ല പകലെ മദീനയിലേക്ക് പോകുള്ളൂ ഏത് യാത്ര കഴിഞ്ഞു വന്നാലും പകലാണ് മദീനയിലേക്ക് പോകാറുള്ളത് രാത്രി പോകാറില്ല പകല് പകല് ചിലപ്പോ വൈകുന്നേരം ആയിരിക്കും ചിലപ്പോ രാവിലെ ആയിരിക്കും ഉച്ചക്കൊക്കെ പോകും പോകും രാത്രിയാണ് യാത്രയെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് തമ്പടിച്ച് രാവിലെ അവിടെ നിന്ന് എഴുന്നേറ്റ് സുബൈ നിസ്കരിച്ച് പിന്നെ മദീനയിലേക്ക് പോകും മദീനയിലേക്ക് എത്താൻ കുറച്ചുകൂടി ഉണ്ട് തങ്ങള് പറഞ്ഞു ഇന്ന് ഈ സ്ഥലത്ത് നമ്മൾ വിശ്രമിക്കുക രാവിലെ പോകാം തങ്ങള് പറഞ്ഞു ആരാ സുബൈക്ക് വിളിക്ക ചോദിച്ചപ്പോ ബിലാറലി അള്ളാഹുനെ വന്നിട്ട് പറഞ്ഞു ഞാൻ വിളിക്കാൻ ആ എന്നാ ശരി നിങ്ങൾ വിളിക്കണം ഞങ്ങൾ എല്ലാരും ഉറങ്ങാൻ പോവാണ് സാധാരണ പലപ്പോഴും സ്വഹാബത്ത് ഉറങ്ങിയിട്ട് തങ്ങള് വിളിക്കാറാണ് പതിവ് ബദറിലൊക്കെ അങ്ങനെയാ നടന്നത് ഹുനൈനും അങ്ങനെയാ നടന്നത് തബൂക്കിലും അങ്ങനെയാ നടന്നത് പലപ്പോഴും തബു പിന്നെ ഖന്തക്കിലൊക്കെ നല്ല മരംകൂച്ചുന്ന തണുപ്പത്താണ് സ്വഹാബത്തൊക്കെ എലകൾ പൊതിച്ചിട്ടാണ് ഖന്തക്കിൽ ഉറങ്ങിയത് അപ്പോഴും ഉറങ്ങാതെ രാത്രി വിഭാഗത്തിലായി നിത്യമായി കഴിച്ചുകൂട്ടി സുബൈക്ക് അവരെ വിളിച്ചുണർത്തിനാർ പക്ഷെ ഈ പോക്കിൽ തങ്ങള് ഓർമ്മ എല്ലാരും ഉറങ്ങാണ് ബിലാർ അലി അള്ളാഹുനോറും എല്ലാവരും പിന്നെ ആദ്യം അഷ്റഫുൽ തങ്ങളാണ് തങ്ങൾ ഏനേറ്റ് നോക്കുമ്പോ വിളിക്കാൻ ഏൽപ്പിച്ച ആൾ എവിടേത് ഇങ്ങനെ നോക്കിയപ്പോ ഭാഗത്ത് ഉറങ്ങുന്നുണ്ട് ബിലാറി അള്ളാഹുനവിനെ വിളിച്ചു അല്ല നിങ്ങളല്ലേ വിളിക്കാൻ ഏൽപ്പിച്ചത് ഞങ്ങളെല്ലാവരെയും ഉണർത്താമെന്ന് നിങ്ങളല്ലേ ഏറ്റെടുത്തത് ബിലാർ അലി അള്ളാഹു നബിയെ ഞാൻ കൊറേരിച്ചു രാത്രി ഇങ്ങനെ കാവലിക്കല്ലേ പിന്നെ ഞാൻ കൊറേ ഇക്കറൊക്കെ എനിക്കിങ്ങനെ തോന്നി ഒന്ന് കിടന്നിട്ടും ഇങ്ങനെ തോന്നി ഒന്ന് കിടന്ന് തോന്നി അങ്ങനെ ഒന്നും ഇങ്ങനെ കിടന്നതാണ് എപ്പോഴാണ് എണീക്കുന്നത് എപ്പോ സൂര്യൻ ഉദിച്ചു വന്നിട്ടും എല്ലാവരും മുഖത്തൊരു വിഷമം ആദ്യായിട്ടാണ് ഒരു ശുഭി ഇങ്ങനെ പോകുന്നത് സുബിഹി അങ്ങനെ ആയാൽ എന്ത് ചെയ്യണമെന്ന് അള്ളാഹു താല നിയമമാക്കി കൊടുക്കാൻ വേണ്ടി പഠിപ്പിച്ചു ഒന്നാം ഇനി ഈ പറയുന്ന തെളിവും വെച്ചിട്ട് നാളെ കഥ ആക്കിയിട്ട് മുത്തുനബിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാൻ നിൽക്കണ്ട അങ്ങനെ നമ്മൾ ആൾക്കാർക്ക് ഒരു തെളിവും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കാലത്ത് അതോ ചിലപ്പോ അണ്ടർലൈട്ടിട്ട് പറയാം ഓ സുഖായി നല്ല തെളിവ് കിട്ടിയത് അണ്ടേലറിഞ്ഞു നീ നേരം കൊടുക്കുമ്പോ സൂര്യ വെച്ചിട്ടൊക്കെ പിടിച്ച് അഥവാ എണീറ്റ് കുറ്റം പറയാറക്കണ്ട അങ്ങനെ തങ്ങൾക്കും സംഭവിച്ചു അങ്ങക്ക് സംഭവിച്ചത് നമുക്ക് വിഷയം പഠിപ്പിക്കാനാണ് ഒരൊറ്റ പ്രാവശ്യമുള്ളൂ ഇത്ര കഴിഞ്ഞ ജീവിതത്തിൽ ഞമ്മളും എത്ര ഉണ്ടാവും സുബഹാനല്ല തങ്ങള് പറഞ്ഞു ഈ മനഞ്ചെരുവിയിൽ വെച്ച് നിസ്കരിക്കണ്ട എല്ലാവരെയും കൂടി ഉറക്കിയും മലഞ്ചരൂ ഷെയ്ത്താനിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ് നമുക്ക് കുറച്ച് യാത്ര ചെയ്തിട്ട് വേറൊരു സ്ഥലത്ത് വെച്ച് സുബൈ നിസ്കരിക്കാം അവിടെ നിന്ന് എല്ലാവരും വാഹനം കേറി കുറച്ചുകൂടി മുന്നോട്ട് പോയി ഒരു സ്ഥലം എത്തിയപ്പോ ഇറങ്ങിയിട്ട് ഉതുകൊടുത്ത് നിസ്കരിച്ചു എല്ലാവരെയും ഒരുപോലെ ഉറക്കിയ മലഞ്ചെരുവിനെ പറ്റി എന്താ തങ്ങള് പറഞ്ഞത് ഷെയ്ത്താന്റെ സ്വാധീനം നല്ലോണം ഉണ്ട് ില് സ്ഥല ഏതാ സുഭേഷ്കരിക്കാത്ത എല്ലാരും ഒരുപോലെ ഉറങ്ങുന്ന വീട് പാപ്പിയും ഉറങ്ങ ഉമ്മയും ഉറങ്ങാം മക്കളും പേരെ പേരക്കുട്ടികൾ ഇറങ്ങാം മരുമക്കൾ ഇറങ്ങാം എല്ലാരും ഒരുപോലെ ആർക്കും ആ വിഷയത്തിൽ എതിർപ്പില്ല എല്ലാരും നല്ല സുഖാണ് അവിടെ വീട്ടിൽ താമസിക്കാൻ ഏ എല്ലാരും ഒരുപോലെ എല്ലാവരും ഉറക്കിൽ ഒരുപോലെ സഹകരിക്കുന്ന ആൾക്കാരെ പിന്നെ സുഖം പറയണ്ടേ ഇല്ലല്ലോ ചെയ്താന്റെ സ്വാധീനം കൂടുതലാണ് അതുകൊണ്ടല്ലേ തങ്ങൾ അവിടെ വെച്ച് നിസ്കരിക്കാതിരുന്നത് വേറെ സ്ഥലത്ത് പോയി നിസ്കരിച്ചു ഇത് തശിരീനു വേണ്ടി നിയമം പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹുത്തേല ഉണ്ടാക്കിയ ഒരു കാര്യമാണ് നമ്മൾ അതിൽ നിന്നൊരു വിഷയ പഠിക്കേണ്ടത് അനിയന്ത്രിതമായി ഉറക്കിൽ പൊട്ടുപോയാൽ നിസ്കരിച്ചാൽ മതി ആ വിഷയത്തിൽ അള്ളാഹുത്തേല ശിക്ഷിക്കുകയില്ല ഒരു കാരണം അതാണ് രണ്ടാമത്തൊരു കാരണം മിസിയാൻ മറതിയാണ് വന്നു പ്രായം കൂടിയിട്ടും സന്തോഷം കൂടിയിട്ടും അതുപോലെ തന്നെ ടെൻഷൻ കൂടിയിട്ടും ഒക്കെ വരാ മറവി മറവിസ്കരിച്ചാ മതി അള്ളാഹു ബാക്കി എണ്ണുന്ന കാരണങ്ങളൊന്നും കാരണങ്ങളല്ല നിസ്കാരം പിന്തിക്കാൻ രോഗം കാരണമല്ല വേറൊരാള് മരിച്ചതോ ജനിച്ചതോ പ്രസവിച്ചതോ ശുശ്രൂഷിച്ചതോ ജോലിക്ക് പോയതോ യാത്രക്ക് പോയതോ ഒന്നും കാരണമല്ല കാരണമല്ലാത്ത കാര്യത്തിനു വേണ്ടി നിസ്കാരം പിന്തിക്കുന്നത് വൻകുറ്റമാണ് കബീറത്താണ് ആ നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ചാൽ പോരാ പിന്തിച്ചതിന് പുറക്കണമെങ്കിൽ തോപ ചെയ്തേ പറ്റൂ ലാഘവത്തോടെ കാണുന്നൊരു വിഷയം എന്ന് ഞാൻ സഹോദരങ്ങളെ വെറുതെ പറഞ്ഞതല്ല നിങ്ങൾ പല സന്ദർഭങ്ങളിലും വിലയിരുത്തി നോക്കൂ കാണാം കാര്യം എത്രത്തോളം വന്നറിയുമോ ഉമ്മമാരോട് പറയട്ടെ ചെറുപ്പക്കാരോട് പറയട്ടെ ഉപ്പമാരോട് പറയട്ടെ നാടുകളിലൊക്കെ ആളുകൾക്ക് കാഴ്ച കാണുന്നത് വലിയ ഭൂതിയാണ് സുഹാനുള്ള പല നാടുകളും കാണുന്നത് ആളുകൾക്ക് വലിയ താല്പര്യമാണ് ശരി അങ്ങനെ ആയിക്കോട്ടെ പക്ഷേ അങ്ങനെ താല്പര്യം വെച്ചിട്ട് അതേ വലിയ വലിയ ഉമ്മമാരടക്കം ചെറിയ ചെറുപ്പക്കാരുകൾ രണ്ടും മൂന്നും ദിവസത്തെ നീണ്ട യാത്ര പോവുകയാണ് നാടുകളൊക്കെ ചുറ്റിക്കറങ്ങാൻ നിസ്കാരമില്ലാത്ത യാത്രയാണോ തനിച്ച ഹറാമാൻകുറ്റമാ വേറെയുള്ള സംഗതികളൊക്കെ വേറെയുണ്ട് നാട്ടിൽ കണ്ടില്ലേ നിങ്ങൾ ആണും പെണ്ണും മുഷക്കലായി കലരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പരിപാടികൾ ആണും പെണ്ണും കൂടി കൂടിക്കലർന്നിട്ടുള്ള സദസ്സുകളില്ലേ സൽക്കാരങ്ങളില്ലേ സഹോദരങ്ങളെ അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും കൂടിക്കലരുന്ന രൂപത്തിലുള്ള ഈ സദ്യകളും മറ്റും അത് മഹാദോഷമാണ് വൻകുറ്റമാ കൂടിക്കലരാവതല്ല നിങ്ങൾ കണ്ടില്ലേ വാദിന് സഹോദരിമാരെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിത്തിരിക്കുന്നത് മുത്തനബിസാഹു അലൈ വസല്ലെ കാലത്തും വാദിന് ഇങ്ങനെ തന്നെയാണ് അതേ മുസല്ലൽ ഈദിലേക്ക് വാദുകൾക്കാൻ വേണ്ടി വന്ന സഹോദരിമാര് മറ്റൊരു ഭാഗത്തേക്കല്ലേ മാറിയിരുന്ന ആ വാലിന് വേണ്ടി വന്നിരുന്ന ആളുകളെ കൂട്ടത്തില് ഹിജാബില്ലാത്ത ആളുകൾ അപ്പുറത്തൊന്നും ഇപ്പുറത്തൊന്നും മക്കനെയും ഹിജാബും വായ്പ വാങ്ങിയിട്ടല്ലേ പലരും വന്നിരുന്നത് അതേ സമയത്ത് സഹോദരങ്ങളെ ഇന്നൊരു പ്രശ്നമല്ലാത്ത രൂപത്തിൽ നാട്ടില് സൽക്കാരങ്ങൾ നടക്കുന്നു കല്യാണങ്ങൾ നടക്കുന്നു ആർക്കും ഒരു പ്രശ്നവുമില്ല കുടുംബനാഥന്മാർക്ക് വരെ അവര് റബ്ബർ പോലെ റബ്ബർ സ്റ്റാമ്പ് പോലെ നോക്കി നിൽക്കുകയാണ് അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ മതി അതാണ് ഏറ്റവും നല്ലത് ആണും പെണ്ണും രണ്ടുപേരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു ഒരേ പന്തലിൽ അങ്ങനെ ഇരിക്കുന്നു യാതൊരു വ്യത്യാസവും പലരും പറയുന്നു കല്യാണല്ലേ കല്യാണല്ലേ അതിനു അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആയത്തും ആ ഹദീസും ആ ഫിന്റെ ഭാഗം കിട്ടി നല്ല സുഖമായിരുന്നു നാളെ തന്നെ നിങ്ങൾ ആ സ്വകാര്യ പഠിച്ചുണ്ടെങ്കിലേ അതും കൂട്ടു തന്ന നല്ല സെക്ഷണം വേറെല്ല മുഷക്കലായിട്ടാ ഭക്ഷണം ഭക്ഷണം കൊടുക്കുന്നത് നമ്മള് നല്ലോണം കരുതണം അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ നിക്കാഹിലി കുടുംബക്കാരെ മാത്രം വിളിച്ചിട്ട് ഒരു സൽക്കാരം ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോയി അവിടെ ചേർത്തിട്ട് അവിടെ അങ്ങനെ ഒരു സൽക്കാരം പദ്ധതി ഉണ്ടാക്കിയത് നല്ലതാതാ ഇങ്ങനെയുള്ള കാലത്തൊക്കെ കൊട്ടിഘോഷിച്ച് നാട് നീളെ വിളിച്ച് അകടുത്തടുത്ത ബന്ധുക്കളും അകന്ത ബന്ധുക്കളും നാട്ടുകാരും മറുനാട്ടുകാരും രണ്ടായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് ആൾക്കാർ വന്നിട്ട് അങ്ങോട്ട് കൂടി ഒഴുകിയിട്ട് കൂലം കുത്തി ഒഴുകിയിട്ട് ഇടകലരുന്നതിന് ഒരു പ്രശ്നവുമില്ല ഒരു സ്ഥലത്തും പോയി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ ഞാനിപ്പടുത്തൊരു സ്ഥലത്ത് കല്യാണത്തിന് പോയി ഞാൻ ആകെ പേടിച്ചു പോയി ഞാൻ എന്റെ ഉമ്മമാരോട് പറയട്ടെ സഹോദരിമാരോട് നിങ്ങൾ അങ്ങനൊക്കെ ഒതുക്കുള്ള കല്യാണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം പോയാ മതി അല്ലെങ്കിൽ പോകാത്തിന് ഒന്നും കിട്ടൂല അങ്ങനെ ആഹ്ഹൃത്തിൽ എന്തേ പോകാന്ന് വെച്ചാൽ നിങ്ങള് പറഞ്ഞാൽ മതി ഇങ്ങനെ ഇങ്ങനെ പേടിച്ചിട്ട് പോകാതെ എന്നാണ് മോലി പറഞ്ഞിട്ട് പറഞ്ഞത് നിങ്ങൾപ്പല്ലെന്നാലും അത്ര ഇടങ്ങേറ ഞാൻ പോയി ഞാനൊരു കല്യാണ സ്ഥലത്തേക്ക് ഞാൻ കേറി ചെല്ലുമ്പോ സഹോദരങ്ങളെ ഇരിക്കാൻ ആണുങ്ങൾ ഇരിക്കുന്ന ചേറിൽ മുഴുവനും പെണ്ണുങ്ങളാ ഇരിക്കുന്നത് പിന്നെ ഇരിക്ക ആ വീട്ടിന്റെ പൂമുഖത്ത് ആണുങ്ങൾ വന്നിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് അപ്പുറത്ത് വേറെ സ്ഥലത്ത് അവിടെ കാലിയാ അവിടെ ഒരു പെണ്ണുമില്ല അവിടെ പെണ്ണുല്ല ഇനിയിപ്പോ ആണുങ്ങൾ എന്തെയ്യാ തൽക്കാലം ഒരു ബോർഡ് വെച്ച് മറിച്ച് നിങ്ങൾ തൽക്കാലം അന്ന് ആണുങ്ങളൊക്കോളി ഞങ്ങൾ ഇന്ന് പെണ്ണുങ്ങൾക്കോളാറ് അവിടെ പോയിരിക്കേ എന്താ ചെയ്യാ ഉമ്മമാരെ ഇതിനാണ് നമുക്ക് ഈമാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായ ഹയാ വേണം എന്ന് പറഞ്ഞു നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു നാണം എന്ന് ഒരു നാണം അത് ഈമാന്റെ ഭാഗമാണ് ഈമാന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് അന്യ ആണുങ്ങളുമായിട്ട് ഒരു നാണം ഒരു ലജ്ജ അത് ഉണ്ടായിത്തീരണം അത് ഉണ്ടാകേണ്ടതാണ് മൂമ്മിനായ മനുഷ്യർ ഉണ്ടാകേണ്ടതാണ് അന്യപുരുഷന്മാർക്ക് ഉണ്ടാകണം അന്യ ആണുങ്ങളോടുകൂടെ ഭക്ഷണം കഴിക്കുമ്പോ ഇന്നൊരു പ്രശ്നവും ഇല്ല ഇന്ന് അതിനു വേണ്ടി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോന്നും ഓരോന്നും പുതിയത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ നമ്മളെ സൽക്കാരങ്ങളൊന്നും ഒരിക്കലും അങ്ങനെ ആയിക്കൂട നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം സൂക്ഷിക്കണം പടച്ച റബ്ബിന്റെ അടുത്ത് അടുത്തുനിന്ന് എന്തെങ്കിലും കൂലി കിട്ടണം എന്ന് പ്രതീക്ഷിച്ചാണോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അത്രയും കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കണം സൂക്ഷിക്കണം വിഷയങ്ങളൊക്കെ ഇടപാടുകളൊക്കെ നന്നായി കൃത്യമായി സൂക്ഷിക്കണം ആണും പെണ്ണും ഒരു